നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ഷൻ നിയന്ത്രണം പിണറായിയുടേത്, ആരും നേതാവ് കളിക്കേണ്ട. സിപിഎമ്മിന്റെ മാത്രമല്ല, ഇടതുമുന്നണിയുടെ മൊത്തത്തിലുള്ള തെരഞ്ഞെടുപ്പ് നിയന്ത്രണം സ്വന്തം കൈപ്പിടിയിലാക്കി പിണറായി വിജയൻ അമരത്ത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ എംഎൽഎമാരും സ്ഥാനാർത്ഥിത്വം ആഗ്രഹിക്കുന്നവരും സ്വമേധയാ സ്ഥാനാർത്ഥി ചമയരുത്, അതൊക്കെ പാർട്ടി തീരുമാനിക്കും എന്നാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ജില്ലയിലെ നേതൃയോഗത്തിൽ പങ്കെടുത്ത് പിണറായി വിജയൻ പാർട്ടി സഖാക്കൾക്കും നേതാക്കൾക്കും താഴെ തട്ടിലുള്ളവർക്കും കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് വൻ വിജയം നേടി മൂന്നാം സർക്കാർ രൂപീകരിക്കുമെന്നും അതിൽ ആരും സംശയിക്കേണ്ടതില്ലെന്നുള്ള പിണറായി വിജയന്റെ ആത്മവിശ്വാസം ഇടതുമുന്നണി സഖാക്കളിലേക്ക് പകരുകയായിരുന്നു. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ മുഖ്യ പ്രചാരകനായി താൻ തന്നെ രംഗത്ത് ഉണ്ടാകുമെന്നും അദ്ദേഹം യോഗത്തിൽ പറയുകയുണ്ടായി. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയാൽ ഇടതുമുന്നണി സർക്കാരിന്റെ മുഖ്യമന്ത്രി ആര് എന്നതിന് മാത്രം അഭിപ്രായം പറഞ്ഞില്ല. ശാരീരികമായി കലശലായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എൽഡിഎഫ് വിജയിച്ചാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കാൻ സാധ്യതയില്ല എന്ന പ്രചരണം സിപിഎമ്മിനകത്ത് രഹസ്യമായി നടക്കുന്നുണ്ട്. എന്നാൽ പാർട്ടിയെയും ഇടതുമുന്നണിയെയും തന്റെ കർശന നിർദ്ദേശത്താൽ ഈ തെരഞ്ഞെടുപ്പ് കൂടി സ്വമേധയാ നിയന്ത്രിക്കാനുള്ള തീരുമാനമാണ് പിണറായി വിജയൻ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇടതുമുന്നണി എംഎൽഎമാരുടെ നിയമസഭാ കക്ഷി യോഗം പിണറായി വിളിച്ചു ചേർത്തിരുന്നു. ഈ യോഗത്തിൽ എല്ലാവരും സ്വന്തം മണ്ഡലത്തിൽ കാര്യക്ഷമമായി ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കണമെന്നും സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കാൽനടയായി ചെന്ന് ബോധ്യപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി ആവിഷ്കരിച്ച ഗൃഹസന്ദർശന പരിപാടി ഗുണം ചെയ്യുന്നുണ്ടെന്ന് പിണറായിയും മറ്റു നേതാക്കളും യോഗത്തിൽ പറയുകയുണ്ടായി. ഇതിനിടെ എൽഡിഎഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി പദം ഏൽപ്പിച്ച് പുറത്തിരുന്ന് തന്റെ നിർദ്ദേശപ്രകാരം ഭരണം നിയന്ത്രിക്കുന്ന പുതിയൊരു രീതിയും പിണറായി വിജയൻ നടപ്പിലാക്കിയേക്കും എന്നാണ് വാർത്ത. ഏതായാലും ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് വിജയവും മൂന്നാം സർക്കാരും ഉറപ്പാണ് എന്ന ആത്മവിശ്വാസം സഖാക്കൾക്ക് നൽകിക്കൊണ്ടാണ് പിണറായി വിജയന്റെ യോഗങ്ങളിലെ പ്രസംഗം. നന്ദി, നമസ്കാരം.